നമസ്കാരം. അപ്പോൾ ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഒരു യുദ്ധത്തിന്റെ നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് എന്തോ ഒരു കാര്യത്തിൽ വളരെയധികം പോരാടി പരിശ്രമിച്ച് അതിലൊരു വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും നിങ്ങളുടെ ആ ഒരു വിജയത്തെ വളരെയധികം അസൂയയോടെ നോക്കിക്കാണുന്ന, ആ ഒരു വിജയത്തെ തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ചില കാഴ്ചപ്പാടുകൾക്ക് മറ്റുള്ളവരിൽ നിന്നും വളരെയധികം എതിർപ്പുകൾ നേരിടുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം നേരിടുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം ആളുകളെ നിങ്ങൾ പരമാവധി എതിർത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു എതിർപ്പിലും നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം ഭയം, ആശങ്കയൊക്കെയാണ് നിലനിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു വിജയത്തിന് നിങ്ങൾ അർഹനാണോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നൊക്കെയുള്ള ഒരു ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിച്ചെങ്കിലും നിങ്ങളിലെ ആത്മവിശ്വാസം വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, മറ്റുള്ളവർ മുഖേന നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദത്തെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ തന്നെ ഉറച്ചു നിൽക്കുക, അതിന് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ വളരെ കാലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ നിങ്ങൾക്ക് സാധ്യമാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആഘോഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം ശക്തി കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പല കാര്യങ്ങളെയും നേരിടാനും പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം, സമൃദ്ധി ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലുള്ള ഏതൊരു തടസ്സത്തെയും അതിജീവിച്ച് മറികടന്ന് മുന്നോട്ടേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരും എന്ന ഒരു സൂചനയാണ് ഇവിടെ കിട്ടുന്നത്. അവിടെ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവിടെ പ്രപഞ്ചശക്തിയുടെ സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്.
കൂടാതെ സാമ്പത്തികം എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നികത്താനായിട്ട് ഇപ്പോൾ പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയുടെ എനർജി കാണുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാവുന്നതാണ്. അതുപോലെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി പക്വതയുള്ള, സ്നേഹമുള്ള, മറ്റുള്ളവരോട് ദയയുള്ള, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് മനസ്സുള്ള ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളോട് എന്ത് കാര്യവും തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ നൽകാറുണ്ട്. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഉത്തരം നിങ്ങളുടെ അടുത്തു നിന്നും അവർക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം മറ്റുള്ളവരിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവർ ഒരു ഉപദേശത്തിനായിട്ടൊക്കെ നിങ്ങളെ സമീപിക്കാറുണ്ട്. നിങ്ങൾ വളരെ സത്യസന്ധരാണ് എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവരിൽ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പൂർണ്ണത കൈവരാൻ വേണ്ടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പലരും കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടെ പ്രതീക്ഷയോടെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്ന അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം അത് സത്യമാവുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലർക്കും ജോലി ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി എത്തിച്ചേരുന്നുണ്ട്. പലരും പുതിയ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താനുമൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വളരെയധികം ദൃഢനിശ്ചയമുള്ള വ്യക്തികളുടെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും വളരെയധികം ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില സാഹചര്യങ്ങളെ, അതായത് നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലെ ആയാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളെ നിങ്ങളിൽ പല ആളുകളും ഉപേക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ വിട്ട് കളയാനായിട്ട് തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വീട് മാറുകയോ അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ ഉപേക്ഷിക്കുകയോ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലി അന്വേഷിച്ച് പോവുകയോ അതേപോലെ ചില ഓർമ്മകളെ വിട്ടുകളയുകയോ കൂടാതെ നിങ്ങളുടെ ശീലങ്ങൾ, പെരുമാറ്റ രീതി, അങ്ങനെ ചില കാര്യങ്ങളെ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകളെ കാണുന്നുണ്ട്.
ഒരുപക്ഷെ ഈ ഒരു മാറ്റം നിങ്ങളെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒന്നായിരിക്കാം. പക്ഷേ നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല മാറ്റങ്ങൾ ഉണ്ടാവാനുമൊക്കെ ഇത്തരം മാറ്റങ്ങൾ വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് പല ആളുകളും തയ്യാറാവുന്നതിലൂടെ നിങ്ങൾ ജീവിതത്തിൽ വളരെ ഉയർന്ന ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലത് നൽകുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ മാറ്റത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു സമയമാണ് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേർന്നേക്കാം. എന്നാൽ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം നൽകും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ മുമ്പ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങളെയും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെയും ഇപ്പോഴും നിങ്ങളിൽ പലരും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഉപേക്ഷിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഇതുവരെ സങ്കടങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് കടന്നു വന്നതെങ്കിൽ ഇനി സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു നിമിഷത്തിലേക്കാണ് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതിനെയൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ചില വ്യക്തികളിൽ നിന്ന് അകന്നു പോകുന്ന അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ വിട്ടുപോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. കൂടാതെ പലരും ചില സത്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് പുറപ്പെടുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഒരു മാറ്റം, ഒരു പരിവർത്തനമൊക്കെ എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ നിങ്ങൾ നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ് ഇതായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.